കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ കണ്ണൂരിലെത്തുന്നതിന്റെ ഭാഗമായി ശനിയാഴ്ച മട്ടന്നൂരിലും പരിസരങ്ങളിലും കനത്ത സുരക്ഷയൊരുക്കും. കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണർ നിതിൻ രാജിന്റെ നേതൃത്വത്തിൽ മട്ടന്നൂരിൽ ഉന്നതതല യോഗം ചേർന്നു. സംസ്ഥാനത്തെ വിവിധയിടങ്ങളിൽ നിന്നായി 1000-ത്തിലധികം പോലീസുകാരാണ് സുരക്ഷയ്ക്കായി എത്തുന്നത്.
ശനിയാഴ്ച വൈകിട്ട് 4 മണിക്കാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ കണ്ണൂർ വിമാനത്താവളത്തിലെത്തുന്നത്. അമിത് ഷായ്ക്ക് ബിജെപി കണ്ണൂർ സൗത്ത് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകും. തുടർന്ന് തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്ര ദർശനത്തിനായി പോകും. കേന്ദ്രമന്ത്രി കടന്നുപോകുന്ന റോഡിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. റോഡുകളിൽ കനത്ത സുരക്ഷയാണ് ഒരുക്കുന്നത്. ഇതിന്റെ ഭാഗമായി കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണർ നിതിൻ രാജിന്റെ നേതൃത്വത്തിൽ മട്ടന്നൂരിൽ ഉന്നതതല യോഗം ചേർന്നു. കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട് ജില്ലകളിലെ അഡീഷണൽ കമ്മീഷണർമാർ, എഎസ്പിമാർ, ഡിവൈഎസ്പിമാർ, ഇൻസ്പെക്ടർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. ശനിയാഴ്ച രാവിലെ 10 മണിക്ക് മട്ടന്നൂരിൽ പോലീസുകാരുടെ യോഗവും വിളിച്ചു ചേർത്തിട്ടുണ്ട്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള 1000-ത്തിലധികം പോലീസുകാരാണ് സുരക്ഷയ്ക്കായി എത്തുന്നത്. വൈകിട്ട് 4 മണി മുതൽ 7 മണി വരെയാണ് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. News bureau, Mattannur.